ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം നമുക്കിന്നൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയാലോ? അതും കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പ്ലീസ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എന്താ, ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ ആദ്യമേ നമുക്കൊന്ന് ക്ലീനാക്കി വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാവേ. ചിക്കൻ ഫ്രൈ ചെയ്യാൻ എത്ര ആണോ എടുത്തേക്കുന്നത് അതിനാവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുട്ടയുടെ വെള്ളം. അങ്ങനെ ഇത് ഈ ഐറ്റങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇതിലേക്ക് വേണ്ടുള്ള മസാല ഐറ്റങ്ങളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാവേ. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം കളറിനായിട്ട് കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണോളം സാദാ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകവും പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ മുട്ടയുടെ വെള്ളയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് അടിച്ചെടുക്കാവേ. ഇതിലേക്ക് വെള്ളമോ നാരങ്ങ
നീരോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ടുള്ള ആവശ്യമില്ല കേട്ടോ. ഈ മുട്ടയുടെ വെള്ളയിൽ തന്നെ ഇതെല്ലാം നമുക്ക് അരച്ചെടുക്കാവേ. അങ്ങനെ ദാ നന്നായിട്ട് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാവേ. ഇതാ നല്ല പേസ്റ്റ് രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. നന്നായിട്ട് മസാലയൊക്കെ പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വലിയ പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ, മസാലയൊക്കെ പിടിക്കാനായിട്ട്. ഇത് നമുക്കൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ഫ്രിഡ്ജിൽ വെക്കേണ്ടുള്ള ആവശ്യമൊന്നുമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. അതിനുശേഷം എന്താ, ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയോ ഉണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറോ നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവേ.
ഇതെല്ലാം കൂടി ഇതാ മിക്സ് ചെയ്ത് നമ്മൾ ചിക്കൻ ഫ്രൈ റെഡിയാക്കാനുള്ള ചിക്കൻ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. മസാലയൊക്കെ പിടിച്ച് നല്ല റെഡിയായിരിപ്പുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ.
എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ റെഡിയാക്കി വെച്ചേക്കുന്ന മസാല എല്ലാം പിടിച്ച് നല്ല ചിക്കൻ അങ്ങോട്ട് ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇതാ കുറച്ച് അകത്തി അകത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ എണ്ണ ഇങ്ങനെ നിൽക്കത്തക്ക പരുവത്തിലാണ് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ
ചിക്കൻ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. അതാ ഇങ്ങനെ ദാ ഒരു 5 മിനിറ്റത്തേക്ക് ഇളക്കണ്ടേ. അത് കഴിഞ്ഞ് ദാ ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് നന്നായിട്ട് fry ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ മസാലയും കളറും എല്ലാം നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ കല്യാണ വീട്ടിൽ
കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ചിക്കൻ ദാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരി മാറ്റിയതിന് ശേഷം രണ്ട് ഭാഗമായിട്ട് ഞാൻ ഇട്ടത് കേട്ടോ. അതാ രണ്ടാമത് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചിക്കനും കൂടെ നമുക്ക് ഇതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇത് എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് നല്ല fry ചെയ്ത് കോരിയെടുക്കാം. രണ്ടാമതുള്ള അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാന്നേ. ഇട്ട് കൊടുത്തതിന് ശേഷം അതും ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കോരിയെടുക്കുമ്പോഴത്തേക്കും നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ചിക്കൻ ഇഷ്ടമല്ലേ? ഇത് നമ്മൾ ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പാത്രം കാലിയാവുന്നതേ അറിയത്തില്ല കേട്ടോ. അത്ര ടേസ്റ്റിയാണ് കേട്ടോ ഈ ചിക്കനിക്ക്. അതാ ആ കളറും ഒക്കെ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടല്ലോ, മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനായിട്ടായി കിട്ടിയേക്കുന്നതെന്ന്. ഇതെല്ലാം നമുക്കൊന്ന് കോരിയെടുക്കാവേ. ഇനി കോരിയെടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് ഐറ്റംസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് നമ്മൾ കുറച്ച് മണത്തിനായിട്ട് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും വറ്റൽ മുളകും കുറച്ച് പച്ചമുളകും കൂടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് ഈ എണ്ണയിലോട്ട് തന്നെ ഇട്ട് കൊടുത്തൊന്ന് fry ചെയ്ത് കോരിയെടുക്കാവേ. ഇതെല്ലാം കൂടെ സെറ്റാക്കിയപ്പോഴത്തേക്കും നമ്മൾ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും വീട്ടിൽ മക്കൾക്ക് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you.